ഇന്നലെ നമ്മുടെ സന്തോഷം തല്ലിക്കെടുത്തിയവളാണ് ദീ ഇരിക്കുന്ന പെണ്ണ്. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ ഒരു ഗോൾഡ് ഫീമെയിൽ പറന്നു പോയിന്നു. ദേ ആള് പറന്ന് പോയിട്ട് എവിടേക്കോ തെണ്ടാൻ പോയിട്ട് ഇന്നലെ വൈകിട്ട് ആറരയോട് കൂടി നമ്മുടെ വീട്ടിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്. എവിടേക്കാ നീ പോയെന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല, പക്ഷെ ആള് പറന്നു പോയി വന്നിട്ടുണ്ട്. ദേ ഇതാണ് ആ മുതൽ കണ്ട, ഇതാണ് ആള്. അതിൻ്റെ മെയിലാണ്, ആണാണ് ഈ ഇരിക്കുന്നത്. പക്ഷെ ഇവരൊരു പരസ്പര ബന്ധമില്ലാത്ത പോലെയാണ് ഈ ഇരിക്കണത്. പെയറായിട്ടുണ്ട്, പക്ഷെ പരസ്പര ബന്ധം ഇല്ലാത്ത പോലെയാണ് ഇരിക്കണത്. ദേ ബാക്കിയുള്ള ഗഡികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ടീം മുട്ടയിട്ടിരിക്കുന്നുണ്ട് കേട്ടാ. അതായത് ആ അറ്റത്തിരിക്കണ പെണ്ണ് കണ്ട, ഇത് ഇതും ഈ അറ്റത്തിരിക്കണ പെണ്ണ് കണ്ട, ഇതും മുട്ടയിട്ടിരിക്കുന്നുണ്ട്. അവർ രണ്ട് ചെക്കന്മാർ അടിയിരിക്കുകയാണ് കേട്ടാ. ദേ പിന്നെ നമ്മുടെ ആഷ് പ്രാവും ചുള്ളിക്കമ്പെടുത്ത് കൂട്ടിൽ കൊണ്ടുവയ്ക്കേണ്ടത്. ഈ കൂട്ടിൽ അവർ മുട്ടയിടാനുള്ള സെറ്റപ്പിൽ ഇരിക്കുന്നുണ്ട്. ഇവനിങ്ങനെ ജോഡിയില്ലാതെ കിടന്ന അലയാണ്. ഇവനെ പറ്റിയ നല്ല അടിപൊളി ക്രോസ് പ്രാവ് ആരുടെയെങ്കിലും കയ്യിൽ കൊടുക്കാനുണ്ടെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക്, ഈ സാഹചര്യത്തിൽ അധികം വില കൊടുത്ത് പ്രാവിന് വാങ്ങാൻ ഒരു താല്പര്യമില്ല, കുറഞ്ഞ വിലയ്ക്ക് ആരുടെയെങ്കിലും കയ്യിൽ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ഭാഗത്ത് ലൊക്കാലിറ്റിയിൽ ആരുടെയെങ്കിലും കയ്യിൽ കൊടുക്കാനുണ്ടെങ്കിൽ പറഞ്ഞോ, നമുക്ക് എടുക്കാം. കറുപ്പ അങ്ങനത്തെ കളറൊന്നും വേണ്ട, കറുപ്പ് അത്യാവശ്യം ഇവിടെ ആയിട്ടുണ്ട്. വല്ല വെള്ള റെഡ് അങ്ങനെ മിക്സ്ഡ് കളറുകളിൽ, വെള്ള ഗോൾഡ് അങ്ങനെ മിക്സ്ഡ് എന്തെങ്കിലും കളേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. കൂടുതൽ വിലയ്ക്ക് നമുക്ക് എടുക്കാൻ ഒരു താല്പര്യമില്ല. ആരെങ്കിലും കയ്യിൽ ഫീമെയിൽ കൊടുക്കുകയാണെങ്കിൽ പറഞ്ഞോ, നമുക്കെടുക്കാം. അതെ, നമ്മൾ ഇന്നലെ ഒരു നിമിഷം വിഷമിപ്പിച്ച ഗോൾഡാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ തീറ്റ ഇട്ട് കൊടുത്താൽ നോക്കിയാൽ ഗോതമ്പ്, മുതിര, പയറ് ഇങ്ങനെയൊക്കെയാണ്. ഭയങ്കര വില കൂടിയ പരിപ്പ് സാധനമൊന്നുമല്ല കേട്ടോ, അത് ലോക്കൽ ക്വാളിറ്റിയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അതെ ഇതാണ്. നീ ഇന്നലെ എവിടേക്ക് പോയിടി എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കണില്ല. ഇതൊക്കെയാണ് സംഭവം. ബാക്കിയുള്ള നമ്മുടെ ടീമുകൾ മുട്ടയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇതിപ്പോൾ ഈ ഒരു ടൈം കാലത്താണ്, ഞായറാഴ്ച രാവിലെയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കണേ. വേണ്ട, ഇത് ആ മെയിലാണ് കേട്ടോ, നമ്മുടെ ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ മെയിലാണ് മുട്ടയിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആണുങ്ങൾ അടിയിരിക്കുന്നത്. വേണ്ട, ഇത് നമ്മുടെ തൊപ്പിപ്രാവിൻ്റെ അടുത്ത തൊപ്പിയുടെ മെയിൽ ബേഡാണ് വേണ്ട. അപ്പോൾ ഇവര് മുട്ടയിടാണ്ട് എന്തായാലും ആണുങ്ങൾ അടിയിരിക്കില്ല, പ്രത്യേകിച്ച് ഈ ഒരു ടൈമിൽ. വേണ്ട, അപ്പോൾ കാക്കെടുത്തിട്ട് പുല്ലാന്ന് വിചാരിക്കണേ. സീഡിയൊക്കെ കെട്ടി ഞാട്ടിയിട്ടുണ്ട്. ഇനി പറ്റുന്നുണ്ടെങ്കിൽ ഓരോ സീഡികളെ കൂടും ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കാൻ പോകും, ഡബിൾ ടാപ്പ് സ്റ്റിക്കറുമാ. അപ്പം അതിൻ്റെ റിഫ്ലക്ഷൻ അടിച്ചിട്ട് അവർ പോകുന്നൊക്കെ വിചാരിക്കണേ. വേണ്ട, ഇവിടെ മൊത്തം കെട്ടി ഞാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി നീ പറന്നു പോയാൽ പിന്നെ നിന്നെ തിരിച്ച് വീട്ടിൽ കയറ്റില്ല.